മണി പ്ലാന്റിനെ സ്നേഹിക്കണം. ഈ ഒറ്റ ഒറ്റ ചുവടേ ഉള്ളൂ ഇത്.
ആ, ഒറ്റ ചുവടായി അത് ഇത്രയായത്.
ഒറ്റ ചുവട് കൊണ്ടാണ് ഇത്രയും. ഇത് എന്തൊരു സ്ഥലമാണ് ഈ വീ- വീടിരിക്കുന്നത്?
ഒമ്പത് സെൻറ്റ് സ്ഥലം.
ഒൻപത് സെന്റ് സ്ഥലത്ത് നിറഞ്ഞു നിൽക്കുന്ന മണി പ്ലാന്റ്. ഈ സാധാരണ നമ്മുടെ ഇടയിൽ ഒരു അന്ധവിശ്വാസമുണ്ട്, മണി പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ പണം ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്നു,
പണം ഒഴുകിയിട്ടില്ലെങ്കിൽ ദാരിദ്ര്യമില്ല,
എപ്പോഴും എപ്പോഴും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. അത് ദാരിദ്ര്യം ഇല്ലാച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആവശ്യം
എന്നാൽ ഇത്തരം മണി പ്ലാന്റ് ഉണ്ടെങ്കിൽ നമ്മളൊരു കോടീശ്വരനാകില്ലായിരുന്നോ സാധാരണ?
ആ, മുറ്റത്ത് ചെടി കുഴിച്ചിട്ട് പൈസ ഉണ്ടാക്കുന്ന ലോകത്തെ ആദ്യമായിട്ട് ഞങ്ങളായിരിക്കും.
ആ ഓഹോ. ഹായ്, നമസ്കാരം. എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും Makarakoythu ഇൻ്റെ ഒരു മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. മണി പ്ലാന്റ് അറിയാത്ത മലയാളികൾ ഉണ്ടാവില്ല. മലയാളികളുടെ ഇടയിൽ പൊതുവിലൊരു വിശ്വാസമുണ്ട്, മണി പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ പണം ഇങ്ങനെ ഒരുപാട് അങ്ങനെ എത്തും. എന്തായാലും മണി പ്ലാന്റ് കൊണ്ട് മതിൽ തീർത്ത ഒരു വീട് നമ്മുടെ കോഴിക്കോടുണ്ട്. പരിചയപ്പെടാം നമുക്ക് ആ വീടും വീട്ടുകാരനെയും മണി പ്ലാന്റിൻ്റെ വിശേഷങ്ങളുമൊക്കെ. ഈ കാണുന്നതെല്ലാം മണി പ്ലാന്റ് നിറഞ്ഞു നിൽക്കുന്ന ഒരു മതിലാണ്. കടന്നു വരുന്ന വഴിയിൽ ആർച്ച് തീർത്ത മണി പ്ലാന്റ്, പിന്നീട് അങ്ങനെ വീടിനെ ചുറ്റി വീടിനെ പ്രൊട്ടക്ഷൻ വാളായിട്ട് ഈ മണി പ്ലാന്റ് നിൽക്കുന്ന ഒരു കാഴ്ച. സത്യം പറഞ്ഞാൽ ഇവിടെ എത്തുന്ന ആരും അത്ഭുതം കൂറും, എന്താണ് ഇത്ര ഭംഗിയിൽ മണി പ്ലാന്റ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കാനുള്ള കാരണം. നമുക്ക് പരിചയപ്പെടാം ആ മിടുക്കനായ ആളെ, മിടുക്കനായ ചേട്ടായിയെ. എന്തായാലും പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരു ചെറിയ കർഷകൻ. കോഴിക്കോട് ജില്ലയിലെ എലത്തൂര് ഇങ്ങനൊരു വീട് സത്യം പറഞ്ഞാൽ ഒരു അത്ഭുതം തന്നെയാണ്. അതിൻ്റെ കാരണക്കാരനായ ചേട്ടായി ഇതാണ്. ചേട്ടായി നമുക്ക് പരിചയപ്പെടാം. പേരൊക്കെ ഒന്ന് പറഞ്ഞേ നമ്മളോട്.
എൻ്റെ പേര് മൊയ്തീൻകോയ എന്നാണ് പേരെങ്കിലും എന്നെ ആളറിയപ്പെടുന്നത് മുന്നക്കായ് എന്നാണ് കേട്ടോ. മുന്നക്ക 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 എന്നാണ് എല്ലാവരും അറിയപ്പെടുക.
പൊന്നക്കായ. ആ ഹാ ഹാ
അപ്പോൾ അത് ആദ്യമുള്ള പേരാണ്, അങ്ങനെ തന്നെ വന്നു പോയി.
ആ
ചെറുപ്പത്തിലേ മുന്നക്കായ് എന്ന് വിളിച്ച് വിളിച്ച് എല്ലാവരും മുന്നക്കായ് മുന്നക്കായ് എന്ന് വിളിക്കും. പക്ഷേ മൊയ്തീൻകോയ എന്നുള്ള പേരിൻ്റെ ബ്രാക്കറ്റിൽ എപ്പോഴും മുന്നക്കായ് എന്ന് പറഞ്ഞിട്ടാണ് അറിയപ്പെടുക.
ആ
അപ്പോൾ അങ്ങനെയുള്ള ഒരു ജീവിതമാണ് ജീവിച്ചു പോരുന്നത്. കാരണം ഫുൾ വെജിറ്റേറിയൻ എന്ന് പറഞ്ഞാൽ അത്രയും, അതായത് അത്ര പോലും മത്സ്യമാംസങ്ങളോ പാലോ കോഴിമുട്ട അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഞങ്ങൾ ഉപയോഗിക്കാറില്ല.
Pure vegetarian.
Pure
okay, അതുകൊണ്ടാണോ നമ്മൾ ഈ പ്രകൃതിയെ സ്നേഹിച്ച് ഇങ്ങനെ?
ആ എല്ലാ പ്രകൃതിനെ സ്നേഹിക്കുക, വീടും പരിസരവും വൃത്തിയായി കൊണ്ടുകൊടുക്കുക, അത് തന്നെ മെയിനായിട്ടുള്ളൊരു തൊഴിൽ.
അല്ല, എന്താ ഇങ്ങനെ, എന്താ പറയാ, ഒരു വീട് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ മണി പ്ലാന്റ് ആണ് ഇവിടുത്തെ ഒരു പ്രധാന താരം അല്ലേ? വീടില്ല, വീടിന്റെ ഭിത്തി ഒന്നുമില്ല, എല്ലാം മണി പ്ലാന്റ്.
ഒന്നായിട്ട് വാ ഒന്നായിട്ട് മണിപ്ലാന്റ് പൊതിഞ്ഞു.
എന്താ അങ്ങനെ നിർത്താൻ കാരണം എന്താ?
അതിന് നിർത്താൻ കഴിഞ്ഞാൽ മണിപ്ലാന്റ് ഇങ്ങനെ വലുതാകുന്നുണ്ട്. പിന്നെ മണിപ്ലാന്റ് എന്ന് പറഞ്ഞാൽ പൊതുവെ ഒരു നല്ല സാധനമായി ചോദ്യം ജന്തുക്കളോ അല്ല പ്രാണി കാര്യങ്ങളോ ഒന്നും അതിൽ കുത്താറില്ല. കാരണം ഇത്ര ഇല്ലില്ല ഏതിൻ്റെ ഇല്ല ഇല്ല ഒന്നും കയറില്ല,
മണി പ്ലാന്റിന്റെ ഇടവഴി ഒന്നും കയറില്ല. ഇത് കാണുമ്പോൾ ഞാനൊന്ന് പേടിച്ച് ഇതിൻ്റെ വല്ല പാമ്പുണ്ടോന്ന്. ഇല്ല, നമ്മൾ സേഫാണ്.
സേഫാണ് എപ്പോഴും സേഫ്.
ആ
രാത്രിയാണ് അധികം നനക്കൊക്കെ ചെയ്യുക. പിന്നെ അത് കൂടുതൽ വെള്ളം വേണ്ട, കുറച്ച് വെള്ളം മതി.
ആ
ഈ മണിപ്ലാന്റിൻ്റെ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ ചെടി വെച്ച് കഴിഞ്ഞാൽ അത് കാലക്രമേണ അത് ഇങ്ങനെ കട്ടകട്ടായിട്ട് വരും. പക്ഷെ അത് എല്ലാവരും പറയുന്നത് എല്ലാവർക്കും പിടിക്കുന്നില്ല. പക്ഷെ അതിനെ സ്നേഹിച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ എന്തായാലും പിടിക്കുന്ന ഉറപ്പ് വിശ്വാസം.
മണി പ്ലാന്റിനെ സ്നേഹിക്കണം. ഈ ഒറ്റ ഒറ്റ ചുവടേ ഉള്ളൂ ഇത്.
ആ, ഒറ്റ ചുവടായി അത് ഇത്രയായത്.
ഒറ്റ ചുവട് കൊണ്ടാണ് ഇത്രയും. ഇത് എന്തൊരു സ്ഥലമാണ് ഈ വീ- വീടിരിക്കുന്നത്?
ഒമ്പത് സെൻറ്റ് സ്ഥലം.
ഒൻപത് സെന്റ് സ്ഥലത്ത് നിറഞ്ഞു നിൽക്കുന്ന മണി പ്ലാന്റ് ആണ്. ഓക്കെ, ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ. ഈ സാധാരണ നമ്മുടെ ഇടയിൽ ഒരു അന്ധവിശ്വാസമുണ്ട്, മണി പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ പണം ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്നു,
പണം ഒഴുകിയിട്ടില്ലെങ്കിൽ ദാരിദ്ര്യമില്ല,
എപ്പോഴും എപ്പോഴും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. അത് ദാരിദ്ര്യം ഇല്ലാച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആവശ്യം
എന്നാൽ ഇത്തരം മണി പ്ലാന്റ് ഉണ്ടെങ്കിൽ നമ്മളൊരു കോടീശ്വരനാകില്ലായിരുന്നോ സാധാരണ?
മണി പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും അതിൻ്റെ അർത്ഥം വെച്ചാൽ ഈ പൈസ ഉണ്ടാക്കുന്ന ഒരു കമ്പനി, ഒരു ഫാക്ടറി പോലെ മണി പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഒരു ഫാക്ടറി ആയിട്ടാണ്.
ആ ആഹാ
അപ്പം പൈസൻ്റെ ഫാക്ടറി, പക്ഷേ പൈസൻ്റെ ഫാക്ടറി അല്ലെങ്കിൽ എനിക്ക് ദൈവം സഹായിച്ച് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ബുദ്ധിമുട്ട്, അതായത് ഒരു പൈസൻ്റെ ഒരു ഒരായിരം വേണം അല്ലെങ്കിൽ പതിനായിരം വേണം, അങ്ങനെ ഒരു ബുദ്ധിമുട്ട്, ഒരു കടത്തിന് വരില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ദൈവം സഹായിച്ച് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ ഓക്കെ.
അപ്പോൾ അത് തന്നെ വലിയ കാര്യമാണ്. കോടീശ്വരനോ ധനവാനോ ആവണമെന്നില്ല, ജീവിച്ച് പോകണം.
ആ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
നമ്മൾ ബുദ്ധിമുട്ടും കാര്യങ്ങളും അടിപൊളിയായിട്ട് പോകേണ്ടത്. പിന്നെ അങ്ങനെയുള്ള മാരക അസുഖങ്ങളൊന്നും ദൈവം സഹായിച്ച് ഇതുവരെ ഇല്ല, ഇല്ലാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ് ഞങ്ങൾ.
ആ ഓക്കെ, എന്തായാലും നമുക്ക് ഈ മണി പ്ലാന്റിനെ കുറിച്ച് കുറച്ചുകൂടെ വിശേഷങ്ങളൊക്കെ അറിയാനുണ്ട്. ഇത് ഇത് നട്ടിരിക്കുന്നത് എങ്ങനെയാണ്, അതുപോലെ എങ്ങനെയാണ് ഇത് പടർന്നു കയറിയിരിക്കുന്നത്, നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമോ?
ഓ ഇത് ഇതിൻ്റെ അകത്തുള്ള ചെടി money plant അല്ലാതെ പുറത്ത് ഈ ഔഷധ സസ്യങ്ങൾ, അതായത് ആടലോടകം, കരിനിച്ചി, ആര്യവേപ്പ് പോലത്തെ മരുന്ന് ചെടികളാണ് ഇതിൻ്റെ അകത്ത് ലാൻഡ് ചെയ്യുന്നത്.
ആ ആ
അതിനാ അതിനെ കവർ ചെയ്ത് കൊണ്ടിട്ടാണ് money plant വരുന്നത്.
അവനെ ചുറ്റി പിടിച്ച് money plant കയറും.
അവനെ money plant പക്ഷെ അങ്ങനെ ചുറ്റി പിടിച്ചിട്ടില്ലെങ്കിൽ അവർ വള്ളി ആയതുകൊണ്ട് മൂപ്പര് താന്ന് വീണു പോകും. അതിന് ഇന്നലെ തന്നെ രാത്രി നല്ല കൊടുകുത്തി മഴ പെയ്ത ദിവസങ്ങളാണ്.
ആ ഓ ഹോ ഹോ
പക്ഷെ എന്നാലും മഴ കാറ്റ് എന്ത് വന്നാലും എൻ്റെ മണി പ്ലാന്റിന് ഒരു പ്രശ്നം ഉണ്ടാവാറില്ല.
ആ ഹാ ഹാ
അപ്പോൾ ആ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുന്നതുകൊണ്ടിട്ട്.
അവരിങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തും.
പിന്നെ രാവും പോലെന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല പരിപാലിക്കാനുള്ള സമയം എടുക്കും. എനിക്ക് പെയിൻറ്റിങ് ആണ് പണിയെങ്കിലും പകുതി മുക്കാലും സമയം ഇതിന് ചെലവാക്കാം.
ഈ ആർച്ചൊക്കെ എങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത്?
ഈ ആർച്ചൊക്കെ ചെയ്യുന്ന ഒരു ഒരു വള്ളി അങ്ങോട്ട് പോകുമ്പോൾ തിരിച്ചൊരു വള്ളി ഇങ്ങോട്ട് വരുന്ന സമയത്ത് അത് ദിവസങ്ങൾ വേണം, എന്നാലേ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റ് ചെയ്ത് വരാൻ പറ്റുള്ളൂ.
ആ ആ ഹാ ഹാ
അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് സെറ്റായിട്ട് വരണം, അല്ലാതെ കമ്പി വെച്ച് കെട്ടുകയെ കയറ് വെച്ച് കെട്ടുക അങ്ങനെയൊന്നുമില്ല.
ആ
അതിറ്റിങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് സെറ്റായിട്ട് വരിക.
അത് അവരുടെ ജീവിതമാണ്, അവർക്ക് നിലനിൽക്കാൻ അറിയാം.
ആ അത് തന്നെ. ആ
ഓക്കെ, നമുക്ക് അതിന് ചുവടുന്ന് കാണിച്ചു തരാമോ?
ഓ
ഇത് അന്നേരം ഈ ഭാഗത്തെല്ലാം ഇങ്ങനെ കമ്പി കെട്ടി നിർത്തിയേക്കാണോ? അത്
ഇല്ല, കമ്പി കെട്ടി നിർത്തിയിട്ടില്ല. അതായത് ഇതിൻ്റെ പിന്നെ കുറ്റിച്ചെടികളുള്ളത് കൊണ്ടിട്ട് അതിൽ തന്നെ ലാൻഡ് ചെയ്ത് പോകും.
ഇതിന് ചുവടൊന്നും ഇല്ലല്ലേ ഇവിടെ ഒന്നും?
ഇല്ല, ചുവടൊന്നുമില്ല.
ഇതിങ്ങനെ വള്ളി അടിച്ച് കയറിക്കോ?
ആ വള്ളി അടിച്ച് ഇങ്ങനെ പോകുന്ന മാത്രമേ ഉള്ളൂ.
ഓക്കെ, എന്നാ ഒന്ന് പോയേ നോക്കട്ടെ.
പിന്നെ ഇതിന് എവിടെ വേണമെങ്കിലും ഒട്ടിപ്പിടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്.
ഉണ്ട്.
ഉം എവിടെ വേണം.
ഇതിന് കേടൊന്നും വരില്ല?
ഇല്ല ഇല്ല, കേട് വരില്ല. കേട് വരാതെ ഇതിൻ്റെ ഈ ഇലൻ്റെ മുകളിൽ അങ്ങനെ ആ തക്കാളി ചെടീൻ്റെ മാതിരി പ്രാണി കുത്തൂല.
ആ ഹാ
ഈ ഇലയ്ക്ക് അങ്ങനത്തെ ഗുണമുണ്ട്. എത്ര തന്നെ വരികയാണെങ്കിലും ഇല നിങ്ങളുടെ ഇലൻ്റെ മുകളിൽ തീരെ പ്രാണിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവില്ല.
ആ ഹാ ഹാ
ഇല്ല, ഒരൊറ്റ ഇലക്കും പ്രാണിക്കുത്തുണ്ടാവില്ല.
ആ ഹാ
ഇങ്ങനെ വരുന്ന വള്ളീനെ വെട്ടി ഒഴിവാക്കില്ലതാ വീണ്ടും ലാൻഡ് ചെയ്യാനുള്ള സംവിധാനം ചെയ്ത് കൊടുക്കുക. അതാ അപ്പോൾ അതവിടെ സെറ്റായി തന്നെ വരും.
ആ ഹാ ഹാ
അത്
ആ ഹാ ഇതിപ്പോൾ എത്ര വർഷമായി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്?
ഇതൊരു പത്ത് മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞ്.
മുപ്പത്തഞ്ച് വർഷമായി.
ആ ആ
ഓ, അത്ര പ്രായമായവനാ. എന്നാ അതിന് ചുവട് കാണിച്ചേ, നമുക്ക് ചുവട് കാണാം.
പിന്നെ അധികവും ചുവടത്തിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം ഇവിടെ വേറെ ഒന്നുണ്ട്, ഇതിനെ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാവുമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം വെച്ചാൽ ഇതിനൊന്നും ചുവടില്ല.
ആ ഹാ
എന്താ ആ വേറെ തന്നെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ആ വേ വേര് ഇതിൻ്റെ മുകളിൽ വെച്ച് കെട്ടി കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഹോൾസ് ഉണ്ടാക്കിയിട്ട് അതിൽ ഫിറ്റ് ചെയ്ത് കൊടുത്താൽ അതങ്ങനെ തന്നെ വലിഞ്ഞ് കയറുക.
ഇത് വേറെയാണ്. ആ വേര് കിടക്കുന്ന അതാണ്.
നോക്കി വള്ളി വലുതായി വലുതായി പോകുന്നുണ്ടല്ലേ.
ഇത് മുഴുവൻ ഈ നിൽക്കുന്ന മണി പ്ലാന്റാ?
ഒക്കെ ഒക്കെ money plant തന്നെയാണ്.
അതായത് വേറെ
ഇല്ല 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 ഇല്ല, അത് വളം ജാസ്തി രണ്ട് സ്ഥലത്തുനിന്ന്, അതായത് മണ്ണിന്നും മരത്തുനിന്നും വളം കിട്ടുന്ന സമയത്ത് അതിൽ ഐറ്റങ്ങളെ കൊന്നും കൊണ്ടിട്ട് ഐറ്റങ്ങൾ ജീവിച്ചു പോവുക.
ഇത് ഈ തെങ്ങലെല്ലാം കയറ്റി വിട്ടേക്ക, കൊടി കയറ്റി വിട്ടേക്കുന്ന പോലെ.
കയറ്റിയ എല്ലാത്തിന്റെ മുകളിൽ എവിടെ കയറിയിരുന്നാലും കയറട്ടെ എന്നുള്ള കണക്കിലാണ്.
money plant എവിടെ ഉണ്ടെങ്കിലും നമുക്ക് സന്തോഷമുള്ളൂ അല്ലേ?
ആ അത്ര തന്നെ, അത്ര തന്നെ ഉള്ളൂ.
ഇത് money plant അത് ഈ നിൽക്കുന്നത്.
ആ ആ ഇല്ല ആ ഇല്ല ഇല്ല, ഇതൊക്കെ ഒറ്റ സെറ്റ് തന്നെ കയറി വരിക.
ഇത് വേറെ ചുവടാണോ? ഓ, അറ്റ ചുവടേന്ന് ഇതെല്ലാം ഇങ്ങനെ കയറി.
ഇതിൻ്റെ ശരിക്കും അതിൻ്റെ യഥാർത്ഥ ചുവട് ഏതാ?
യാത്രയോടൊപ്പം എനിക്ക് തന്നെ മനസ്സിലാവില്ല ഞാൻ എവിടെയാണ് ആദ്യം കുഴിച്ചിട്ട് എന്നുള്ളത്. ഇവിടെ ഇരുന്ന് ഞാൻ ആദ്യം കുഴിച്ചിട്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല.
ഈ നിൽക്കുന്നതാണോ ഇത്?
ഏത് ചോടോ?
ഇത് ആ
പക്ഷെ എവിടാന്നുള്ളത്, അതായത് നേരത്തെ എവിടാണ്, പിന്നെ എല്ലാ സ്ഥലത്തും ഒരേമാതിരി തന്നെ വന്നു.
ആ ആ ആ ഇതെല്ലാം ആ ഒരേ ഇനമാ അത്.
അതന്നെ അവിടുന്ന് ഇങ്ങനെ ഓടി വരുന്നതാണ്.
നോക്കി, ഇത് ഇതിലെല്ലാം പടർന്ന് കയറി പോയി അല്ലേ?
പിന്നെ ഒരു ഒരു ചുവട് പൊട്ടിയാലും അതിൻ്റെ വേര് വേറെ സ്ഥലത്തുള്ളതുകൊണ്ട് അത് നഷ്ടപ്പെടില്ല, അങ്ങനെ തന്നെ തിരിച്ച് പിന്നെയും കയറും. അതുകൊണ്ടിട്ടാണ് അതിനെ money plant എന്ന് പറയാൻ തന്നെ കാരണം.
ആ ആ ആ
മൂപ്പര് നഷ്ട ആ അങ്ങനെ തന്നെ, ആ അങ്ങനെ തന്നെ കയറി പിടിക്കും.
ആ ഭിത്തിയിലെല്ലാം അങ്ങനെ അത് തന്നെ കയറി പിടിച്ചിരിക്കുന്ന.
അതിന് പ്രത്യേകിച്ച് ആണി വെക്കുക അല്ലെങ്കിൽ ഗമ്മ വെച്ച് ഒട്ടിക്കൊന്നും വേണ്ട.
ഒന്നും വേണ്ട, ഇത് പുറത്ത് നടക്കുന്നൊന്നും അറിയാൻ പറ്റില്ല. ശരിക്കും മതിലല്ലേ, വേറെ ഇതിനൊന്നും ഇവിടെ ഇവിടെ വേറെ ഒരു വസ്തുക്കളും ഇല്ല.
ആ
ഇത് തന്നെ അല്ലേ, മണിപ്ലാന്റ് തന്നെ ഇവിടെ കവചം തീർത്തിരിക്കുകയാണ്.
ആ അത്ര തന്നെയാണ്.
ഇതിന് പരിചരണം എങ്ങനെയാ ചേട്ടായി ഒന്ന് പറഞ്ഞേ?
പരിചരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ച് വെള്ളം മാത്രം മതി, ജാസ്തി വെള്ളം കുറച്ച് വെള്ളം കൈയോടും തളി ജ്യൂസിട്ട് നനയ്ക്കില്ല, കയ്യിൽ തളിച്ച് നനച്ചു കൊടുക്കുക.
എങ്ങനെ? ആ
അതായത് നമ്മൾ മഗ്ഗിൽ വെള്ളം എടുത്തിട്ട് കുടഞ്ഞ് നനയ്ക്കുക.
ആ ഹാ ഹാ ആ
കാരണം വെച്ചാൽ ഇതിനിപ്പം വേരൊക്കെ മുകളിൽ കൂടെ ഓടുന്നുണ്ടാകുക.
ആ ഹാ ഹാ
അപ്പം പിന്നെ വേര് മുകളിൽ കൂടെ ആകുന്ന സമയത്ത് ചുവടിൻ്റെ പ്രശ്നം വരുന്നില്ലല്ലോ.
ആ ഹാ ഹാ
അപ്പോൾ എവിടെ വേണമെങ്കിലും കയറി പിടിക്കാം.
എന്താ നമ്മൾ ഈ മണി പ്ലാന്റിനെ ഇത്ര പ്രണയിക്കാൻ കാരണം?
പിന്നെ പ്രേമിക്കാൻ കാരണം നല്ല പഴ പഴമക്കാർ പറയും money plant കൂടുന്ന കൂടുന്നതിനനുസരിച്ച് ധനവും കൂടും പൈസ കൂടും.
ആ ഒരു പ്രതീക്ഷ നട്ടാണോ?
ആ ഒരു പ്രതീക്ഷ നട്ടതല്ല. ഈ മണി പ്ലാന്റിൻ്റെ ഇലനെ സംബന്ധിച്ചിടത്തോളം അതിനകത്തൊരു ചെറിയ നീര് പോലത്തെ സാധനമുണ്ട്.
ആ ഹാ
അത് മറ്റുള്ള കീടങ്ങൾ, അതായത് പിന്നെ പാമ്പ്, ചേര, പിന്നെ കൊതുക്, വണ്ട്, കടന്നൽ ഇതിനൊന്നും തീരെ ഉണ്ടാവാറില്ല.
ആ ഹാ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ ഒരു ധൈര്യത്തിൻ്റെ മുകളിൽ ഇത് എവിടെയും കുഴിച്ചില്ല, രാത്രി നനക്കുക, എപ്പം വേണേൽ പരിപാലിക്കുക.
ആ ഹോ ആ ഹാ ഹാ ഇതിപ്പോൾ കാണുന്നവരൊക്കെ വന്ന് ചോദിക്കില്ലേ ഒരു ഇത് മുറിച്ച്
ഓ തണ്ട് കൊടുക്കാൻ തയ്യാറാണ്. അവർ വേണമെങ്കിൽ കൊണ്ടുപോയി കുഴിച്ച് ആർക്ക് വേണമെങ്കിലും കൊടുക്കും, എത്ര വേണമെങ്കിലും കൊടുക്കും.
ആർക്ക് വേണമെങ്കിലും കൊണ്ടുപോകാം. തണ്ട് തന്നെ എങ്ങനെ മുറിച്ച് കൊടുത്താലും കുഴപ്പമില്ല, എന്തേരം മുറിച്ചാലും പ്രശ്നമില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ ഇവിടെയൊക്കെ നല്ല ഇത് ചെയ്ത് നിർത്തുമോ നമ്മൾ കവാത്ത് ചെയ്ത് ഈ സൈഡൊക്കെ അതെല്ലാം നിർത്തും നല്ലോണം.
ഓ ഓ പക്ഷെ വേറെ ആവശ്യത്തിന് വെട്ടി ഒഴിവാക്കാറില്ല.
നല്ലൊരു പണിയുണ്ടല്ലോ അപ്പോൾ. ആ
ഇതിന് പൊതുവെ നമ്മൾ ലാൻഡ് ചെയ്യാതെ, അതായത് ഒരു ഭാഗത്ത് നമുക്ക് ഏത് ഭാഗത്തേക്കാണ് ഓടേണ്ടതെന്ന് വെച്ചാൽ ആ ഭാഗത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കുക, അല്ലാതെ തല മുറിച്ച് ഒഴിവാക്കുന്ന പണിയില്ല.
ആ ഹാ ഹാ എത്ര സമയം എടുക്കും ഇതിൻ്റെ ഒരു പരിചരണം? ഒരു ദിവസം?
രണ്ട് മണിക്കൂർ തന്നെ മിനിമം വേണം.
എല്ലാ ദിവസവും രണ്ട് മണിക്കൂർ ഇവന് വേണ്ടി മാറ്റി വയ്ക്കും.
ആ ഇനി മാറ്റി വെക്കണം.
സാധാരണ എല്ലാവരും ഒരു വരുമാനമൊക്കെ പ്രതീക്ഷിച്ചു, ഇതൊരു വരുമാനവും ഇല്ല അല്ലേ?
ഇല്ല.
ഹാപ്പിനെസ് കൊള്ളാം, ഗുഡ്.
ആ പക്ഷെ വേറെ തന്നെ ഇതിനെ സംബന്ധിച്ചിടത്തോളം സാധാരണ ഇവിടുന്ന് അന്ന് കളക്ടർ ലതാ മാഡം പറഞ്ഞിരുന്നു, മുറ്റത്ത് ചെടി കുഴിച്ചിട്ടിട്ട് പൈസ എല്ലാവരും നഷ്ടപ്പെട്ട ഇയാൾ മുറ്റത്ത് ചെടി കുഴിച്ചിട്ട് പൈസ ഉണ്ടാക്കുക ചെയ്യുക.
ആ
കാരണം അവിടുന്ന് ഒന്ന് ഒന്ന് രണ്ട് ക്യാഷ് അവാർഡും കാര്യങ്ങളൊക്കെ കളക്ടർ ലതാ മാഡത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോൾ അവരെന്നോട് പറഞ്ഞ കഥ അതാണ്, മുറ്റത്ത് ചെടി കുഴിച്ചിട്ട് പൈസ ഉണ്ടാക്കുന്ന ലോകത്തെ ആദ്യമായിട്ട് നിങ്ങളായിരിക്കും
ആ ഹാ ആ ഹാ ആ ഓഹോ. കോഴിക്കോടൻ ബിരിയാണിയും കോഴിക്കോടൻ ഹൽവയും ഒക്കെ പോലെ ഇപ്പോൾ ഫേമസ് ആണ് നമ്മുടെ മുന്നാക്കായുടെ ഈ വീടും ഇവിടുത്തെ മണി പ്ലാന്റിൻ്റെ ചരിത്രവുമൊക്കെ. എനിക്ക് തോന്നുന്നു ഒരുപാട് ചാനലുകൾ, പത്രങ്ങൾ, അങ്ങനെ എല്ലാവരും വന്ന് ഈ ഒരു സംഗതി കവർ ചെയ്തിട്ടുണ്ട്. എന്നാലും ഇപ്പോഴും കാണുന്നവർക്ക് പുതുമയുണ്ട്, ഇതിൽ എന്തൊക്കെയോ രസങ്ങൾ, എന്തൊക്കെയോ പുതുമകൾ. മണി പ്ലാന്റ് പോലെ തന്നെ പുതുമ നൽകുന്ന ഒരു വീടും വിശേഷങ്ങളൊക്കെയാണ് ചേട്ടായിയുടേത്. ചേട്ടായി, എന്ത് ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഇപ്പം പറഞ്ഞ കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു എന്താ പറയുക, രണ്ട് മണിക്കൂർ ദിവസം മാറ്റി വയ്ക്കുക, നല്ല പണിയുള്ള ഒരു കാര്യം.
കാര്യങ്ങൾ തന്നെ.
അതുപോലെ തന്നെ ഇതിനകത്ത് എന്താ പറയുക, കീടങ്ങളൊന്നും വരാതെ നോക്കണം, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്.
ഉണ്ട്.
പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മളെ സാധാരണ വീട്ടിലൊരു ചെടി വെച്ചിട്ട് അതിനെ പരിപാലിക്കാന്ന് പറഞ്ഞാൽ നല്ലൊരു ഇത് ആദ്യത്തെ ഒരു മൂപ്പിനൊക്കെ ചെയ്യും.
ബുദ്ധിമുട്ടുള്ള
പത്ത് നാൽപ്പത് വർഷമായിട്ട് ഇതിങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ എന്നതാ അതിനകത്തൊരു സംഗതി എന്ന് പറഞ്ഞാൽ?
ഇത് പുതുമ എന്ന് പറഞ്ഞാൽ അതിലേക്ക് ഒരു ലയിച്ചു പോയ മാതിരി. കാരണം ഒരു വ്രതം എടുത്ത മാതിരി ചെയ്തു പോരും, അത്രയേ ഉള്ളൂ. എത്ര തന്നെ തിരക്കുണ്ടെങ്കിലും അത് മാറ്റി വെച്ചിട്ടോ അല്ലെങ്കിൽ അതിനാളെ നിർത്തി വെച്ചിട്ടോ ഇത് ചെയ്തിട്ട് ബാക്കി കാര്യം.
അതുകൊണ്ടാണ് ഇത്രയും അടിപൊളിയായിട്ട് ചെയ്യുന്നത് അല്ലേ?
അങ്ങനത്തെ അടിപൊളിയായി. ആ ആ അത്ര
നല്ല പച്ചപ്പ് നിറഞ്ഞ വീട്, പച്ചപ്പ് നിറഞ്ഞ പരിസരം അല്ലേ? ഇവിടെ അയൽവക്കക്കാരൊക്കെ എന്ത് പറയും ഇങ്ങനെ കാണാം?
അത്രയും സപ്പോ എല്ലാവരും സപ്പോർട്ട് തന്നെ. വരുന്ന ആൾക്കാർ എല്ലാവർക്കും സപ്പോർട്ടും സന്തോഷം തന്നെ.
എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്.
കാരണം നമ്മ- നമ്മളെ കൊണ്ടൊരു ബുദ്ധിമുട്ടുമില്ല. അല്ലെങ്കിൽ ഇതിനകത്ത് ഏജാതികൾ വന്നിട്ട് അതിന് ശല്യപ്പെടുത്തുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ അങ്ങനത്തെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ആർക്കും ശല്യമില്ലല്ലോ.
ആ വേനൽക്കാലമായാലും നല്ല തണുപ്പുണ്ടോ ഇതിനകത്ത്?
ഉണ്ടാവും ഉണ്ടാവും.
നല്ല സുഖമാണ്.
ഓ, വേനൽക്കാലത്താണോ മഴക്കാലത്താണെങ്കിലും നല്ല സുഖം തന്നെ.
ആ ആ
എ സിനെ വെല്ലുന്നാണ് പറഞ്ഞത്. കാരണം ഒരു എ സി ഇനി തയ്ക്കാൻ മറ്റുള്ള ചാനലുകളിൽ പറയാം എ സിനേക്കാളും നല്ല സൗകര്യമുള്ള വീടുകളാണ്.
ആ പൊതുവിൽ ഇങ്ങനെ മരങ്ങൾ കയറി നിൽക്കുക എന്നുള്ളത് അല്ലേ? അതും പ്രത്യേകിച്ച് ഇങ്ങനെ ടൗൺ ഏരിയയിൽ, ഇത് കോഴിക്കോടിൻ്റെ ഒരു ഹൃദയഭാഗമാണ്.
ആ, അത്ര തന്നെ. ആ, ടൗണിലേക്ക് കോഴിക്കോടിൻ്റെ ഹൃദയം, ആ ഹൃദയഭാഗം തന്നെ.
ആ
കോഴിക്കോട് നിന്ന് ഇവിടുന്ന് കോഴിക്കോടിലേക്ക് ആകെ അഞ്ചെട്ട് കിലോമീറ്റർ ബാക്കിയുള്ളൂ.
ആ ആ ആ അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ അടിപൊളിയായിട്ട് ചെയ്യുന്നതാണ്.
കോഴിക്കോട് കോർപ്പറേഷനിൽ തന്നെയാണ്, കോർപ്പറേഷൻ തന്നെ കോഴിക്കോട്.
എന്തായാലും ഞാൻ ആദ്യം ഒരു പറഞ്ഞു വന്നു കർഷകൻ എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ അങ്ങനെ അദ്ദേഹം ഒരു കർഷകനല്ല, പക്ഷേ നല്ലൊരു മനസ്സ്, കൃഷിയുടെ ഒരു മനസ്സുണ്ട്, അല്ലെങ്കിൽ ഇതിങ്ങനെ ഉണ്ടാവില്ല കേട്ടോ.
ആ, അതന്നെ അതന്നെ അല്ലേ. കർഷ കർഷകൻ കർഷകൻ്റെ മനസ്സുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കാര്യം, കർഷകൻ്റെ മനസ്സുണ്ട്, പ്രകൃതിയെ സ്നേഹിക്കുന്ന നല്ലൊരു
ഇനിയൊരു ജന്മം ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ കർഷകനായിട്ട് വരട്ടെ.
ഓക്കെ. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് എന്താ പറയുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. സംസാരിക്കുമ്പോൾ നമുക്ക് തന്നെ നല്ല പോസിറ്റീവ് എനർജി കിട്ടും. എന്തായാലും ഇക്ക ഞാൻ വിട പറയുന്നു. വളരെ സന്തോഷം കണ്ടതിൽ.
ആ, സന്തോഷം.
ഞാൻ ഇടുക്കിയിൽ നിന്ന് കോഴിക്കോട് വന്നപ്പോൾ ഈ പറഞ്ഞ പോലെ നല്ല ബിരിയാണി കഴിക്കാൻ പറ്റി, കോഴിക്കോട് ഹൽവ വാങ്ങാൻ പറ്റി, ഇക്കടെ ഈ വീടും കാണാൻ പറ്റി, വലിയ സന്തോഷമുണ്ട്.
ആയിക്കോട്ടെ,
ഓക്കെ, അപ്പോൾ നമ്മൾ വിട പറയുകയാണ്. ഇക്കയുടെ നമ്പറൊക്കെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും ഇവിടെ വരുന്ന സമയത്ത് കാണണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വരാം, കാണാം. വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മുറ്റത്ത് മണലിങ്ങനെ വിരിച്ച്, മണൽ വിരിച്ചതല്ല, അത് ഇവിടുത്തെ മണ്ണിൻ്റെ പ്രത്യേകതയാണ്, മണൽ വിരിച്ച പോലെ കിടക്കും. ചവിട്ടി ഇക്കട ഇവിടെ നിന്ന് ചവിട്ടി കയറ്റുന്നത് കയറ്റരുത് അല്ലേ? ഇക്ക എല്ലാത്തിനും നല്ല പരിപാലനമായിട്ട് സൂക്ഷിക്കുന്ന ആളാണ്. അങ്ങനെ അടിപൊളി ഒരു എപ്പിസോഡാണ് നമ്മൾ മുൻപോട്ട് വെച്ചത്. അപ്പോൾ എല്ലാവർക്കും എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള നല്ല കാഴ്ചകളുമായി കാണുന്നവരെ it's me Jobin Mani signing off from Makarakoythu. എന്നാൽ വിട്ടെടുക്കുക.
നമസ്കാരം.
ഓക്കെ.
ഓക്കെ.